ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു C-section delivery experience ആണ്. നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ദിയാ കൃഷ്ണയുടെ വ്ളോഗൊക്കെ കണ്ടപ്പം എല്ലാവർക്കും നോർമൽ ഡെലിവറി മാത്രമാണ് പെയിൻ എന്നുള്ളൊരു കൺസെപ്റ്റിലാണിപ്പം എല്ലാവരും പോകുന്നത്. csection വളരെ സിമ്പിളാണ്, ഈസിയാണ്, പെട്ടെന്ന് ക്യൂർ ആവും എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. നോർമൽ ഡെലിവറിയെക്കാട്ടിലും എല്ലാവരും സിസേറിയൻ ഈസിയാണ്, പെയിനൊന്നും ഇല്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന്. അപ്പം അങ്ങനെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് കൂടെയാണ് ഈ വീഡിയോ. അപ്പം ഒരുപാട് പേര് സി സെക്ഷൻ്റെ real experience ഷെയർ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ കൂടെ കിടക്കട്ടെ എന്ന് ഞാൻ കരുതി. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് subscribe ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മടിക്കണ്ടേ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, ഏത് ഡെലിവറി ആയാലും ഇപ്പോൾ നോർമലി ആയാലും നമ്മൾ csection ചെയ്തിട്ടാണെങ്കിലും രണ്ടിലും പെയിൻ ഉണ്ട്, രണ്ടും നല്ല പെയിൻഫുൾ ആണ്. അപ്പോൾ ഒന്ന് പെയിനില്ല, മറ്റേത് പെയിനാണ്. ചില csection കഴിഞ്ഞവർ പറയുന്നത് കേൾക്കാം, നോർമലായിരുന്നെങ്കിൽ ഇത്രയും പെയിനില്ല, ആ ഒരു മൊമെൻറ്റിലെ പെയിനേ ഉള്ളൂ, പിന്നെ പെയിനില്ല. അതുപോലെ csection കഴിഞ്ഞവർ പറയും, നോർമലി കഴിഞ്ഞവർ പറയും csection ആയിരുന്നെങ്കിൽ ആ ഒരു പെയിനൊന്നും അറിയത്തില്ല, നല്ല സുഖമായിട്ട് പ്രസവിക്കാം, കുഞ്ഞ് പുറത്ത് വരും, ഈസിയായിട്ട് പുറത്ത് വരും, അങ്ങനെ പറയും. അപ്പം രണ്ട് രീതിയിലും രണ്ടുപേരും പറയാറുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളൊരു മറുപടി കൂടിയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഞാൻ ഇത്രയും ഡീപ്പായിട്ട് സി സെക്ഷനെ പറ്റിയിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന്. അപ്പം എന്നെപ്പോലെ അല്ലെങ്കിൽ ന്യൂ മോംസ്, അതായത് ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവും, കണ്ടിരിക്കാം. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് നിങ്ങൾ ഡെലിവറി ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം എല്ലാവർക്കും പ്രൈവറ്റ് ഹോസ്പിറ്റൽസിന് അഫോർഡബിൾ ആയിരിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്. പിന്നെ എൻ്റെ സൗണ്ട് കുറവാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, കാരണം മൈക്കൊന്നുമില്ല, എൻ്റെ വോയിസാണ് ഞാൻ പറയുന്നത്, എൻ്റെ മാക്സിമം വോയിസിലാണ് ഞാൻ പറയുന്നത്. അപ്പം സൗണ്ട് കുറവാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. കുറച്ച് ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുമേ. അപ്പോൾ എന്താണ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഫ്രം the beginning ഞാൻ കാണിച്ചു തുടങ്ങിയത്. അപ്പം ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വാവയുടെ വോയിസ് കേൾക്കാൻ പറ്റും, ആളവിടെ ഫ്രണ്ടിൽ കിടക്കുവാണേ. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞാൻ കൺസൾട്ട് ചെയ്തത്. അപ്പം കൺസൾട്ട് ചെയ്ത സമയത്ത് തന്നെ എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, ഭയങ്കര പേടിയായിരുന്നു. കാരണം നമുക്കറിയാമല്ലോ, വേറെ ഒരു കാരണമല്ല, നമുക്ക് സ്റ്റാഫൊക്കെ ഭയങ്കര റൂഡായിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രഗ്നൻസി ഡെലിവറി സമയത്തൊക്കെ ഭയങ്കര റൂഡായിരിക്കും എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ദേഷ്യമൊക്കെയാണല്ലോ, ഒരു ഹെൽപ്പ് കെയർ ഒന്നുമില്ല എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. സത്യമാണ്, ഏറെക്കുറെ സത്യമാണ്. എന്നാലും അങ്ങനെ നമ്മൾ ചിന്തിച്ച് പേടിച്ചിട്ടായിരുന്നു ഇരുന്നത്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. നമ്മുടെ അവസ്ഥ കാരണം നമ്മൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു. കുഴപ്പമില്ല, എത്രയോ പേര് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഡെലിവറി ചെയ്യുന്നത്, മോശമൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി തുടക്കം തൊട്ടേ അവിടെയാണ് ചികിത്സിച്ചിരുന്നത്. പിന്നെ അന്ന് ഡോക്ടേഴ്സൊക്കെ പാവമാണ്. പാവമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ കുറച്ചുകൂടെ നമുക്ക് എന്താണ്, നമ്മൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് പ്രഗ്നൻസി സമയത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് ഡൗട്ടാണ്. അങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ, ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ, ഇങ്ങനെ കിടന്നാൽ കുഴപ്പമുണ്ടോ, അങ്ങനെ ഇരുന്നാൽ കുഴപ്പമുണ്ടോ, അങ്ങനെ ഒരുപാട് ഡൗട്ടൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയർ ആയിട്ടൊരു ഉത്തരം പറഞ്ഞു തരത്തില്ല. പക്ഷേ അഥവാ നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് പോയിട്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതെങ്കിൽ അവർ ക്ലിയർ കട്ടായിട്ട് ക്ലിയർലി നമുക്ക് ഉത്തരം പറഞ്ഞു തരും. അങ്ങനെ രണ്ട് കാര്യമുണ്ട്. അങ്ങനെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അപ്പം മൊത്തം സ്കാനിങ് പുറത്തുനിന്നും എടുത്തിട്ടുണ്ട്, അകത്തുനിന്നും എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ സി സെക്ഷൻ്റെ സ്റ്റോറിയിലോട്ട് വരാം. അപ്പോൾ എനിക്ക് ഷെഡ്യൂൾഡ് csection ആയിരുന്നു. അതായത് തലേ ദിവസം പറയുന്നു, പിറ്റേ ദിവസമാണ് csection ആണ്. അതുകൊണ്ട് എനിക്ക് വേറെ ടെൻഷനൊന്നുമില്ല, നോർമൽ പോകുന്നു അങ്ങനെ ടെൻഷനില്ല കേട്ടോ. അപ്പോൾ അതേ സമയം തന്നെ എൻ്റെ കൂടെ അതേ വാർഡിൽ കിടന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നോർമൽ പറഞ്ഞേക്കുവാണ്. അതായത് നാളെ റെഡിയായിട്ട് ഇത്ര സമയത്ത് ലേബർ റൂമിൽ വരണം. ഞാൻ ലേബർ റൂം കണ്ടിട്ട് പോലുമില്ല, നേരെ ഓപ്പറേഷൻ തിയേറ്ററിലാണ് പോയത്. അപ്പം തലേ ദിവസം ഇങ്ങനെ പറഞ്ഞേക്കും. ചില ബാക്കിയുള്ളവരൊക്കെ നോർമൽ നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നടത്തവും ഓട്ടവും ചാട്ടവും. എൻ്റെ അടുത്ത് പക്ഷേ ഡോക്ടർ പറഞ്ഞു കൂടുതൽ ഓടണ്ട, നടക്കണ്ട, മീൻസ് കോൺട്രാക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്, അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാവും, അതുകൊണ്ട് എൻ്റെ അടുത്ത് നടക്കണ്ട എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം മറ്റേ കുറേ പേരിങ്ങനെ നടക്കുന്നതൊക്കെ കാണുമ്പം എനിക്ക് അയ്യോ അവരൊക്കെ നടക്കുന്നു, അവർക്കൊക്കെ നോർമലായോ എന്നൊക്കെ ഉള്ളൊരിതായിരുന്നേ. അപ്പം അതേ സമയം തന്നെ അവരെല്ലാവരും നോർമലി പോയിട്ട് അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. ഞാൻ csection കഴിഞ്ഞ് വാർഡിലെത്തിയപ്പം അവരും csection കഴിഞ്ഞ് വാർഡിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നോർമലി അല്ലേ നോക്കിയത്? അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് നോർമലി നോക്കി, പക്ഷേ ആ ഒരു എമർജൻസി ആയിട്ട് സി സെക്ഷനൊക്കെ ചെയ്യേണ്ടി വന്നു. കുഞ്ഞ് എന്തെങ്കിലും പ്രോബ്ലംസ് വരുമ്പോൾ പെട്ടെന്ന് csection ചെയ്യുമല്ലോ, പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ, അങ്ങനെയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അവർ രണ്ട് പെയിനും അനുഭവിച്ചിട്ടുണ്ട്. അതായത് നോർമൽ ഡെലിവറിയുടെ പെയിനും അനുഭവിച്ചിട്ടുണ്ട്, പ്ലസ് സി സെക്ഷൻ്റെ പെയിനും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പെയിനും അനുഭവിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഒറ്റ പെയിൻ അനുഭവിക്കുന്നതാണല്ലേ. അപ്പം അവരൊക്കെ എന്ത് വേദന അനുഭവിച്ചിട്ടുണ്ടാവും, അവരൊന്നും കാര്യം ആരും പറയുന്നില്ല. അതായത് അവരനുഭവിച്ചിരിക്കുന്ന നോർമൽ ഡെലിവറിയുടെ എല്ലാ പ്രോസസ്സും അനുഭവിച്ചിട്ട് ലാസ്റ്റ് വന്ന് csection ചെയ്യും. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിൻ്റെ പെയിൻ, അങ്ങനെ രണ്ട് പെയിനും അനുഭവിച്ച ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കറിയാം, എനിക്ക് മനസ്സിലാവും രണ്ടും പെയിൻഫുള്ളാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ csection കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും അറിയില്ല. ആ സി സെക്ഷന് നമ്മൾ ഫസ്റ്റ് നമ്മളെ ഒരു വാർഡല്ല, ഫസ്റ്റ് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഒരു കുഞ്ഞു റൂമിൽ, കുഞ്ഞു മീൻസ് ഓപ്പറേഷൻ കറക്റ്റ് നമ്മൾ ഓപ്പറേഷൻ സ്ഥലത്തല്ല കൊണ്ടുപോകണത്. ആദ്യം നമ്മളെ കൊണ്ടുപോകുന്നത് ഒരു സ്പേസിലുണ്ട്. അതിൽ കുറച്ച് അന്ന് ആ ഒരു ടൈമിൽ സിസേറിയൻ ചെയ്യുന്ന കുറച്ച് പേഷ്യൻസ് അവിടെ ഉണ്ടാവും. പിന്നെ കുറച്ച് 2-3 സ്റ്റാഫൊക്കെ ഉണ്ടാവും, അത്രയും പേരുണ്ടാവും. പിന്നെ നമുക്ക് അവിടെ വെച്ച് ട്രിപ്പൊക്കെ ഇടും. ട്രിപ്പ് മീൻസ് നമുക്ക് തലേ ദിവസം ഫുഡൊന്നും കഴിക്കാതല്ലേ കിടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ട്രിപ്പൊക്കെ ഇടും കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു ടൈമിൽ നമുക്ക് ഏറ്റവും ടെൻഷനുള്ള സമയമാണ്, നമുക്കറിയില്ലല്ലോ. പ്രത്യേകിച്ച് ഫസ്റ്റ് സി സെക്ഷനൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു പിടിയും ഉണ്ടാവില്ല, എന്താണ് എങ്ങനെയാണെന്നൊന്നും ഒരു പിടിയില്ലാവില്ല. അങ്ങനെ ഒരാളായിരുന്നു ഞാനും. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അയ്യോ എങ്ങനെ എന്തൊക്കെയാവും. പിന്നെ ഒരു ഹാപ്പിനെസ്, ഒരു മനസ്സിലൊരു സന്തോഷമുണ്ട്, ഈ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അല്ലെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞുവാവനെ കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷം ഉള്ളിൽ എവിടെയൊക്കെയുണ്ട്. അങ്ങനെ ആ ഒരു സന്തോഷത്തിൻ്റെ മീതെ അങ്ങ് കോൺഫിഡൻസിൻ്റെ മീതെ ആയിരിക്കും നമ്മൾ ആ ഒരു പോയിന്റിൽ കിടക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു കെയറൊക്കെ നമുക്ക് വളരെ വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും നമ്മുടെ ലൈഫിൽ മൊത്തം. പിന്നെ നമുക്ക് കുഞ്ഞിനോടും ആ ഒരു അഫെക്ഷൻ തോന്നണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു കെയർ വലിയതായിരിക്കണം. അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ആയിരിക്കില്ല ചിലപ്പോൾ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് അന്ന് കിട്ടിയ ഒരു ഫീലിംഗ് ഭയങ്കര ബാഡായിട്ടുള്ളൊരു ഫീലിംഗ് കിട്ടി. കാരണം അന്ന് ഫസ്റ്റ് നമ്മളെ കൊണ്ട് കിടത്തുന്ന ആ ഒരു സ്ഥലത്ത് ട്രിപ്പ് ഇടുമല്ലോ. അപ്പോൾ ട്രിപ്പ് ഇടുന്ന സമയത്ത് അവിടെ നേഴ്സുമാർ വന്ന് ട്രിപ്പ് ഇടും. അപ്പോൾ അവിടെ നിന്നൊരു നേഴ്സ്, അവിടെ നിൽക്കുന്ന നേഴ്സാണ്, ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കുന്ന നേഴ്സാണ്. അപ്പോൾ ആൾ വന്നിട്ട് കുത്തി അങ്ങ് കയറ്റാണ് ട്രിപ്പൊക്കെ. മീൻസ് കുത്തി കയറ്റുക, അത് അവരുടെ ജോലിയാണ്, ഒക്കെയാണ്. പക്ഷെ മയത്തിൽ വേണ്ടേടേ, വന്നിട്ടിങ്ങനെ കുത്തും, എൻ്റേത് കുത്തും, പിന്നെ ഊരും, പിന്നെയും കുത്തും, പിന്നെ ഊരും. എന്നിട്ട് എൻ്റെ കൈ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, എന്താണ് വെയിൻ വരാത്തത്, എന്താണ് വെയിൻ വരാത്തതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റും, എനിക്കെടുത്ത് കൊടുക്കാൻ പറ്റുമോ എൻ്റെ വെയിൻ ആ ഒരു സമയത്ത്? നോർമലി ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ ദാ എൻ്റെ വെയിൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് കൊടുക്കും. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് അതിനുള്ള ഒരു കെൽപ്പല്ല. ആ ഒരു ടൈമിൽ ഇവർ വന്നിട്ട് തൻ്റെ വെയിൻ എവിടെ, ഇങ്ങോട്ട് കാണിച്ചു താ, ഇങ്ങോട്ട് എടുക്ക്, കൈ എടുക്ക്, നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടും ആ ഒരു ടൈമിൽ. എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. ഫസ്റ്റ് എനിക്കെന്തോ ആണ് ട്രിപ്പ് ഇട്ടാണെന്ന് തോന്നുന്നു, ആ ഫസ്റ്റ് സെക്കൻഡോ എന്തോ ആണ്. അപ്പോൾ എല്ലാവരുടെ അടുത്തും, എൻ്റെ അടുത്ത് മാത്രമല്ല, അവിടെ കിടന്ന് എല്ലാവരെയും വന്നിട്ട് ഇങ്ങനെ അടിയും വെയിൻ കിട്ടാത്തതിന് അവരുടെ മണ്ടയ്ക്ക് ചാടിക്കയറ്റും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി, ദൈവമേ ഇങ്ങനെയാണോ ഇവിടെ ഒരു പേഷ്യൻസിനോട് ബിഹേവ് ചെയ്യുന്നത്, ഇതാണോ നിങ്ങളെ പഠിപ്പിച്ച് വിടുന്നത്, ഇങ്ങനെയാണോ ഒരു ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫ് പെരുമാറേണ്ടത്? അപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞത് ജനുവരി 2025 7th date. ആ ഒരു ഡേറ്റിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു നേഴ്സാണ്. അപ്പം എനിക്ക് ഭയങ്കര ഫീലായി. അത് നമ്മളെ മെൻ്റലി നമ്മളെ തകർക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഒരിക്കലും അത് മറക്കാൻ പറ്റില്ല. എൻ്റെ കൈ ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങോട്ടെടുക്ക്, മര്യാദയ്ക്ക് വെക്ക്, ഞാനിവിടെ നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കുകയാണ്, എങ്ങനെയും പെട്ടെന്ന് ഇട്ടിട്ട് പോട്ടെ എന്ന്, ആ ഒരു പെയിൻ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട്. ഇവരിടുന്നുമില്ല, ഇട്ടിട്ട് കിട്ടണമില്ല. ഇട്ടു, എല്ലാം ഇട്ടു, ഓക്കെ എല്ലാം ഇട്ടു. അതിനുശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ എന്നെയാണ് ഫസ്റ്റ് വിളിച്ചത്.
രാവിലെ 6:30-ക്കെന്തോ ആയിരുന്നു എന്നെ വിളിച്ചത്. എന്നിട്ട് നമുക്ക് 8 മണിയെന്തോ ആയി നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയപ്പോൾ. ആ ഒരു സമയത്ത് കയറ്റിയപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വളരെ, സത്യം പറയട്ടല്ലേ, നല്ല സ്നേഹമാണ്. നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ഒരു സ്ഥലത്ത് കിടത്തി ട്രിപ്പൊക്കെ ഇടും. അവിടുത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, എനിക്കുണ്ടായ അനുഭവം. പക്ഷേ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയാലും അവിടെ എല്ലാവരും സത്യം പറയട്ടല്ലേ, ഇത്രയും സ്നേഹമുള്ള ആൾക്കാരെ, സീരിയസ്ലി ഞാൻ പറയുന്നതാണ്, ഇത്രയും സ്നേഹമുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല ആ ഒരു ഹോസ്പിറ്റലിൽ അതുവരെ. പക്ഷെ അന്ന് ഞാൻ കണ്ടു കേട്ടോ, എല്ലാവരും ഭയങ്കര കെയറിങ് ആയിരുന്നു. പ്രത്യേകിച്ച് ഞാൻ പറയും, എൻ്റെ അനസ്തേഷ്യ ഡോക്ടർ ഒരു മെയിൽ ഡോക്ടറാണ് കേട്ടോ. ആൾ ഭയങ്കര സ്നേഹമായിരുന്നു, കാം ചെയ്യുന്നു, ടെൻഷൻ അടിക്കേണ്ട. ആ സമയത്ത് നമുക്ക് വിറയലും എന്തൊക്കെയോ ഫീലിങ്സ് ഒക്കെ വരും കേട്ടോ, നമുക്ക് പേടിയും എന്തൊക്കെയോ ഒരു ടെമ്പറിൽ കൂടെ നമ്മളിങ്ങനെ കടന്നു പോകും. ആ ഒരു സമയത്ത് ആ ഒരു വേർഡ്സ് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ അച്ഛനോ നമ്മുടെ ബ്രദർ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആരൊക്കെ പറയുന്ന പോലെ നമുക്കൊരു ഫീൽ കിട്ടും കേട്ടോ. ഭയങ്കര ആ ഒരു വേർഡ്സിന് ഭയങ്കര അവർക്കൊക്കെ ആ ഒരു ബ്ലെസ്സിങ്സ് എവിടെന്നെങ്കിലും കിട്ടും. കാരണം നമുക്ക് അത്രയും ടെൻഷൻ ഇരിക്കുന്ന നമുക്ക് അങ്ങനെ വേർഡ്സ് വരുമ്പോൾ. അതുപോലെ തന്നെ അവിടെ നിന്ന് സ്റ്റാഫ് ആൻറ്റിമാരായാലും നേഴ്സുമാരായാലും അവിടെ നിന്ന് എല്ലാവരും ഭയങ്കര കെയറിങ് ആയിരുന്നേ, പറയാതിരിക്കാൻ പറ്റത്തില്ല. എസ്പെഷ്യലി എൻ്റെ ഡോക്ടർ ഉൾപ്പെടെ ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ ആൾ എല്ലാം ചെയ്യുന്ന നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം സിസേറിയന് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ നമ്പാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് കൈ മാത്രം ഇങ്ങനെ വെച്ചേക്കും, ബാക്കി ഇത്രയും ഭാഗം മാത്രമേ അനങ്ങുന്നുള്ളൂ, ബാക്കി താഴോട്ടൊന്നും ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും. അത് നിങ്ങൾക്ക് മനസ്സിലാവും കഴിയുമ്പം. താഴത്തോട്ട് നമുക്കൊന്നും ഇല്ലാത്ത ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാം കഴിയും. ലാസ്റ്റ് ഡോക്ടർ ഇങ്ങനെ പൊക്കി ഗേൾ ബേബിയാണ് എന്നൊക്കെ പറയും. പിന്നെ ഏറ്റവും നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത് നമ്മുടെ ഇരുത്തുന്ന പൊസിഷൻ, ഇങ്ങനെ ഇരുത്തുന്ന പൊസിഷൻ ഇല്ലേ, ഇങ്ങനെ പൊസിഷൻ ഇരുത്തി ഇഞ്ചക്ഷൻ വെക്കുക, ആ ഒരു ഇഞ്ചക്ഷൻ വെക്കുന്ന ആ ഒരു കാര്യമായിരിക്കും പേടി. ജസ്റ്റ് പേടിക്കാണ്ട് കുറച്ച് കോൺഫിഡൻസ് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അത് കഴിയും. കുറച്ച് ആ ഒരു ടൈം നമുക്ക് കുറച്ച് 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 കൺട്രോൾ ചെയ്ത് ഓക്കെ ആക്കാൻ പറ്റും കേട്ടോ, ആ ഒരു സീസറിയൻ്റെ ആ ഒരു ടൈം. പിന്നെ നമുക്ക് ടാസ്ക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വാർഡിൽ പോയിട്ട് നമുക്ക് നടക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കറിയായിരിക്കുമല്ലോ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ, 6 hours അല്ലെങ്കിൽ 24 hours. എനിക്കിപ്പം 9 മണിക്കാണ് എൻ്റെ ഡെലിവറി കഴിഞ്ഞതെങ്കിൽ പിറ്റേ ദിവസം ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നടക്കണം. അതൊരു വല്ലാത്ത ഫീലിംഗാണ്. അതെനിക്ക് പറഞ്ഞ് പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കഴിഞ്ഞവരാണെങ്കിൽ കുഴപ്പമില്ല, കഴിയാത്തവർക്കാണെങ്കിൽ ഒരു ടെൻഷൻ കാണും. അങ്ങനെ ടെൻഷനൊന്നും അടിക്കേണ്ട ഗൈസ്, എല്ലാം അതിൻ്റേതായ ആ ഒരു ടൈമിൽ കഴിഞ്ഞ് പോകും. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചാൽ നമ്മുടെ BP-യും ബാക്കി എല്ലാ കാര്യങ്ങളും കൂടാനും കുറയാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ടെൻഷൻ അടിക്കാണ്ട് ഈ സമയവും കടന്നു പോകും എന്നുള്ള രീതിയിൽ നമ്മൾ ഫേസ് ചെയ്യാം. അപ്പോൾ അതങ്ങ് കഴിഞ്ഞു പോകും. പിന്നെ നടക്കുന്ന കാര്യം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അവിടുത്തെ സ്റ്റാഫൊക്കെ കാണും, ഒരു പ്രയോജനമില്ല. നമ്മുടെ വീട്ടിലെ അമ്മയോ ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ നമ്മളെല്ലാം കരകയറും. അല്ല അവരെ സ്റ്റാഫിനെയൊക്കെ നോക്കി നിന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ അത് നമ്മൾ അത് കഴിയുമ്പം അവിടെ നിന്നെല്ലാം പാസ്സായി നമ്മളെല്ലാം യൂറിനൊക്കെ കറക്റ്റായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കറക്റ്റ്ലി നമ്മൾ നമ്മുടെ നോർമൽ നമ്മളെ കിടക്കുന്ന വാർഡിലോട്ട് വിടും. പിന്നെ ഡെയിലി ട്രിപ്പായിരിക്കും. പിന്നെ എത്ര ദിവസം പെയിൻ മാറാൻ വേണ്ടി ട്രിപ്പ് വരും. പിന്നെ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഒരു സിസേറിയൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നടക്കുന്ന സമയത്ത് എൻ്റെ ദൈവമേ, നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ എന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടം പോലെ എനിക്ക് ഫീൽ ചെയ്യും. ഞാൻ വിചാരിച്ചു ദൈവം ഇനി മൊത്തം കാലം ഇങ്ങനെ ആയിരിക്കുമോ, നടക്കുമ്പം ഇങ്ങനെ പെയിൻ വരുമോ, ഇനി ജീവിതകാലം മുഴുവൻ ഈ ഒരു പെയിൻ കൊണ്ട് നടക്കണോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് ഡോക്ടർ വന്നിട്ട് സ്റ്റിച്ചിൻ്റെ അവിടുത്തെ ഒരു ഇതുണ്ടല്ലോ, പ്ലാസ്റ്റർ പോലത്തെ സാധനം, അതിങ്ങനെ ഊരുന്നൊരു ടൈമുണ്ട്. ആ സമയത്താണ് നമ്മൾ ജീവൻ ഈ താഴേന്ന് പോയി മുകളിലെത്തിയിട്ട് പിന്നെ തിരിച്ച് വരുന്ന ഒരവസ്ഥയുണ്ട് ഗൈസ്. അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പം അതൊക്കെ വളരെ മെമ്മറബിൾ ആയിട്ടുള്ള ഡേയ്സാണ് കേട്ടോ. അതുകൊണ്ട് സിസേറിയൻ ഒരു സിമ്പിൾ തിങ് അല്ല. ഈ ഇടയ്ക്ക് സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് വ്ളോഗർ ഉണ്ടായിരുന്നു. ആളുടെ പേരെന്താ, ഐശ്വര്യ എന്ന് പറയുന്ന ഒരു വ്ളോഗർ. ചാനലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു ചാനൽ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പം ആ ആളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴെങ്കിലും കുറച്ച് പേർക്കെങ്കിലും സിസേറിയൻ്റെ ആഫ്റ്റർ എഫക്ട്സ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം പറയുന്നുണ്ട്, എല്ലാ കാര്യവും പറയുന്നുണ്ട്. ആ ഒരു പെയിനും ഇപ്പം നമുക്ക് നോർമൽ ഡെലിവറിക്കാർക്ക് ആ ഒരു ടൈമിൽ പെയിൻ നല്ല പെയിനായിരിക്കും, ഓക്കെയാണ്. അത് കഴിഞ്ഞും ആ ഒരു സ്റ്റിച്ചിൻ്റെ പെയിൻ ഉണ്ടാവും. പക്ഷേ ഈ ഒരു പെയിൻ എന്ന് പറയുന്നത് ഒരു 2 to 3 weeks കട്ടിത്ത പെയിൻ കാണും. പിന്നെ അങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് ഗ്രാജ്വലി കുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വീട്ടിൽ വന്നാലും കുറച്ച് അല്പം അല്പം പെയിൻ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ റെസ്റ്റൊക്കെ ചെയ്ത് കിടന്ന് ഇരുന്ന് കൂടുതൽ ഇരിക്കാണ്ട് കിടന്ന് നമ്മൾ ശീലിക്കുമ്പം അത് ഓക്കെ ആവും. അപ്പം ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ ഒരു csection experience എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ നിങ്ങളും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള വിഷമങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നോ അവിടുത്തെ സ്റ്റാഫ്സിൽ നിന്നോ ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എനിക്കും അറിയാൻ പറ്റില്ല, ഞാൻ മാത്രമാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും അതുപോലെ ഈ ചാനൽ subscribe ചെയ്താൽ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.